അന്തരിച്ച മാധ്യമപ്രവർത്തകൻ സനൽ ഫിലിപ്പിനെ ഒൻപതാം ചരമവാർഷികത്തലേന്ന് കോട്ടയത്ത് അനുസ്മരിച്ചു. കോട്ടയം പ്രസ് ക്ലബ്ബിൽ ഇതിൻ്റെ ഭാഗമായി പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു. വാർത്തകൾക്കൊപ്പം അതിവേഗം സഞ്ചരിക്കവേ കാലയവനികയ്ക്കുള്ളിലേക്ക് മറഞ്ഞ സനൽ ഫിലിപ്പിൻ്റെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമാണ് ഒൻപതാം ചരമവാർഷിക തലേന്ന് സനലിനെ അനുസ്മരിച്ചത്. കോട്ടയം പ്രസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ ചടങ്ങിന് മുന്നോടിയായി പുഷ്പാർച്ചനയും നടന്നു. പ്രസ് ക്ലബ് സെക്രട്ടറി ജോബിൻ സെബാസ്റ്റ്യൻ്റെ നേതൃത്വത്തിലാണ് പുഷ്പാർച്ചന നടത്തിയത്. തുടർന്ന് പ്രസ് ക്ലബ് ഹാളിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസ് ന്യൂസ് എഡിറ്റർ എസ് ajithkumar Sanal ഓർമ്മകൾ പങ്കുവച്ചു.
നമ്മുടെ മാധ്യമ പ്രവർത്തനത്തിൽ, മാധ്യമ രംഗത്തിൽ പല രീതിയിൽ മാറ്റം വരുന്നുണ്ട്. പ്രത്യേകിച്ച് ദൃശ്യമാധ്യമ രംഗത്തിൽ സൗഹൃദങ്ങൾക്കപ്പുറത്തേക്ക് നമ്മുടെ വ്യക്തിപരമായി നമ്മുടെ നിലനിൽപ്പാണ് എല്ലാവരും ഇപ്പോൾ നോക്കുന്നത്. അതിന് അപവാദമായിരുന്നു സനൽ. നമ്മളോടൊപ്പം നിൽക്കുമ്പോഴും ഒപ്പം നിൽക്കുന്നവരെയും ഒപ്പം ചേർത്ത് മുന്നോട്ട് പോവുക എന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു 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 രീതിയായി അദ്ദേഹം എപ്പോഴും സൂക്ഷിച്ചിരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ ഈ പ്രസ് ക്ലബിന്റെ മുന്നിൽ ഒരു സനലിടം തന്നെ ഉണ്ടായതെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് അദ്ദേഹത്തിന്റെ ഒരു ഓർമ്മയായിട്ട് നമ്മുടെ മനസ്സിൽ എപ്പോഴും അദ്ദേഹം.
Kairali TV chief news reporter Sanoj Surendran, media one chief broadcasting journalist Josy Babu തുടങ്ങിയവരും സംസാരിച്ചു.